ലൈവിൽ ഇപ്പോൾ വൻ ട്വിസ്റ്റ് ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ ജയിൽ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. ഒരു സർപ്രൈസ് ആയിട്ട് തോന്നിയിട്ടോ ഇത്. ഏറ്റവും കൂടുതൽ പേർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നെവിനെയും അക്ബറിനെയുമാണ് കേട്ടോ. എന്തായാലും അവർ ഈ ആഴ്ച ഒരു ജയിൽ നോമിനേഷന് വേണ്ടി അല്ലെങ്കിൽ ജയിലിൽ പോകാനായിട്ട് ഡിസേർവിംഗ് ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ്. ഒന്ന് അക്ബർ, ഒന്ന് നെവിൻ. രണ്ടുപേരും ഈ ഒരാഴ്ച അവിടെ ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളൊക്കെ എല്ലാവരും തന്നെ കണ്ടതാണ് ക്യാപ്റ്റന്മാരായിട്ട്. എന്തായാലും രണ്ടുപേരെയും ഇത്തവണ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വളരെ മോശം പ്രവൃത്തി തന്നെയാണ് രണ്ടുപേരും അവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ആര്യനും അക്ബറും നെവിനുമായിരുന്നല്ലോ കിച്ചൺ ക്യാപ്റ്റന്മാരായിരുന്നത്. അവർ അവരങ്ങ് ഭരിച്ചു മെഴുകുകയായിരുന്നു. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നെവിനായിരുന്നു. 7ഓ 8ഓ വോട്ട് നെവിനും 6 വോട്ടുകളോളം അക്ബറിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.